അയ്യോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ചേന പരിപാടി കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് ചേന കൊണ്ട് നല്ലൊരു അടിപൊളി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയട്ടെ. ഞാൻ എൻ്റെ ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണ കേട്ടോ, ആരും പറഞ്ഞു തന്നതല്ല. നല്ല ടേസ്റ്റാ. അപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കും, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഉണ്ടാക്കിയിട്ട് ഇത് കൊടുക്കലുണ്ട്. ആരെങ്കിലും പിന്നെ ആരെങ്കിലും ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാവരും പറയും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വീഡിയോയിൽ വന്നത്. അപ്പം ഇതും കൊണ്ട് ഇനി വേറൊരു ഐറ്റം കൂടി ഉണ്ട്, മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. നല്ല ചേനപ്പപ്പടം ഉണ്ടാക്കാൻ പോകണം. അത് ഞാൻ ഫസ്റ്റ് പരീക്ഷണമാണ് കേട്ടോ, മോൾക്ക് സൗദിക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഫസ്റ്റ് പരീക്ഷണമാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ ചേനയും നേന്ത്രക്കായ, അതുപോലെ കായ, ചേമ്പ്, കൂർക്കള്, ചക്ക ഒക്കെ ശരിയാക്കാൻ വേണ്ടി നമ്മൾ ഇവിടുന്ന കേട്ടോ. എന്നാ അകത്ത് മണ്ണൊന്നും ആക്കണ്ടല്ലോ, ഇവിടെ പരിക്കനുള്ള റൂമാണ്. അപ്പൊ ഈ ചേന എന്ന് പറഞ്ഞാൽ ഒരു സംഭവം തന്നെയുണ്ട്. ഈ ചേന കൂട്ടാൻ വെക്കുമ്പോഴൊക്കെ ഞാനൊരു കാര്യം ചിന്തിക്കലുണ്ട് എപ്പോഴും. ചേന ഒരു ദിവസം കോട്ടക്കന്ന് പറിച്ചെന്നാണ് എനിക്ക് പാരിഫിക്കേഷനൊക്കെ വന്ന് അത്യാഹിത വിഭാഗത്തിലൊക്കെ ആയത് കേട്ടോ. അതൊക്കെ ഒരു സംഭവമായിരുന്നു മക്കളെ. ഇത് കോട്ടക്കൽ ഇത്രയും വലിയ ചേന, ഇതിലേറെ വലിയ ചേന ഉണ്ടാവില്ല കേട്ടോ. അതും ഇതിന്റെ ബ്രദർ പറിച്ചു വെച്ചതായിരുന്നു. വലിയ ചേനയൊക്കെ ആർക്കും പറിച്ചാൻ കഴിയൂല കേട്ടോ. ഇവിടെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാവാറില്ല, ഇവിടെ പന്നി കുത്തലാണ്. ഇപ്രാവശ്യം ഒരു കുഞ്ഞു ചേന കിട്ടി. അപ്പം ചേന എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ചൊറിയോലോ. അപ്പൊ ഞാൻ ചട്ടിയിലാണ് ഉണ്ടാക്കല്. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് കുക്കറിലാണ് കേട്ടോ വേവിക്കാൻ പോണത്. ഇത് തന്നെ കട്ട് ചെയ്യട്ടെ, ചെറിയ പീസ് മതി കേട്ടോ കറി വെക്കാന്. നല്ല ചൊറിച്ചിലൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ തന്നെ പറ്റണില്ല. വലിപ്പം നല്ല വിത്തുണ്ട് കേട്ടോ, കുറെ ഉറുമ്പും എന്തൊക്കെ ജന്തുക്കളൊക്കെ ഉണ്ട്. ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് കവറിൽ വെച്ചതായിരുന്നു. എൻ്റെ അമ്മോ, എൻ്റെ മുനീറ, എനിക്കിത് കട്ട് ചെയ്തിട്ട് തന്നൂടേന്നടാ. കത്തി വലിച്ചിട്ട് കിട്ടണില്ല അതിൻ്റെ ഉള്ളിൽ നിന്ന്. വലിയ കത്തി ഉണ്ട് എടുത്തോണ്ടിട്ട്. അപ്പൊ അതാ ചേന കട്ട് ചെയ്യാൻ വലിയ കത്തി കിട്ടിയിട്ടുണ്ട്. ഞാനും ആളുനാള് കോട്ടപ്പള്ളിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ വെട്ടല്ലേ വെട്ടല്ലേ വണ്ണക്കായി. ഓക്കെ, നല്ല വെട്ടലാട്ടോ. ആ മതി. അപ്പൊ നമ്മള് കട്ട് ചെയ്തിട്ട് ഇടാൻ പാത്രം ഒന്നുമില്ല, തൽക്കാലം ഈ പാത്രം മതി. എന്താ അറിയോ, ഇത് കുറച്ച് സമയം പിടിച്ച് നിന്നാലേ നല്ല ചൊറിച്ചിൽ ചൊറിയും. ഇത് കുക്കറിൽ വേവിക്കേണ്ട ചെറിയ കഷ്ണമാക്കണില്ല, കുറച്ച് വലിയ കഷ്ണമാക്കിയിട്ടാണ് കേട്ടോ ഞാൻ നുറുക്കിയിട്ടുള്ളത്.
ഇത് നുറുക്കാൻ വേഗം ഉണ്ട് കേട്ടോ. നല്ല മൂത്ത നല്ല പൊടിയുള്ള ചേനയാണ്. നമ്മൾ വലുതാക്കിയിട്ടാ കട്ട് ചെയ്ത് കേട്ടോ. ഇനി കഴുകിയിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അതിനധികം മണ്ണൊന്നും ആയിട്ടില്ല കേട്ടോ. നമ്മൾ മണ്ണൊന്നും ആവാണ്ട് നുറുക്കി കട്ട് ചെയ്തെടുത്തോണ്ട് മണ്ണൊന്നും ആയിട്ടില്ല. വലിയ പീസാക്കിയിട്ടാ കട്ട് ചെയ്ത് കേട്ടോ. കുക്കറിൽ വേവിക്കല്ലേ, ഞാൻ ചട്ടിയിലാണെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് വേവിക്കല് കേട്ടോ. അവർ കാണിക്കരുത് കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പം ഇനി ഇതിലേക്ക് രസം കാന്താരിയാണ് ചതച്ചിട്ട് കൊടുക്കണേ കേട്ടോ. നല്ല ടേസ്റ്റ് ആയിക്കാരം. നല്ല നാടൻ കാന്താരി മുളകാണ്. അരിമുളക്, ചീരളക് എന്നൊക്കെ പറയും കേട്ടോ. കാന്താരി ചതക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ചോളൂണ്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ മുഖത്തേക്കും കണ്ണുക്കൊക്കെ തെറിക്കേ. കൈ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ മറിച്ച് പിടിച്ചെടുത്തോളൂണ്ട്. ഇതൊക്കെ കടുകടുപ്പുള്ള പണിയാകുമ്പോൾ പല പാട്ടും പറ്റും, കണ്ണുക്കും മൂക്കൊക്കെ തെറിക്കും. നല്ല മൂത്ത മുളകാ തോന്നുന്നുണ്ട്. ആ ചങ്കും കൂടി കാറുന്നുണ്ട് കേട്ടോ. അപ്പൊ ഏകദേശം ചതഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ സ്പൂണും കൊണ്ടൊന്നുമില്ല, കൈയോടെ ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കുക കേട്ടോ. കൈയോട് കഴുകിയാൽ മതി. കുക്കറിന്റെ അടപ്പ് അവിടെ ഇട്ടില്ല. അപ്പൊ നമ്മൾ ഇനി ഇതാ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചീരുള്ളിയും കുറച്ച് രണ്ട് വെളുത്തുള്ളി കേട്ടോ. രണ്ട് വെളുത്തുള്ളി അല്ലി കേട്ടോ. അത് വലിയ അല്ലിയാണ്. ചെറിയ അല്ലിയാണെങ്കിൽ ഒരു നാലെണ്ണം എടുത്താൽ മതി. ചെറിയ ഉള്ളി ഒരു എട്ട് പത്തെണ്ണം എടുത്താലും മതി കേട്ടോ. ഞാൻ ഇവിടെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ചേനക്കൂട്ടാൻ കുറച്ച് കൂടുതലുണ്ടല്ലോ, അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാൾക്ക് മൂന്നാൾക്കൊക്കെ വെക്കണമെങ്കിൽ ഇത്തിരി മതി കേട്ടോ. ഇനിയിപ്പം ചെറിയുള്ളി ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ചെറിയുള്ളി വേണമെന്നൊന്നുമില്ല, വല്യുള്ളി ഇട്ടാലും മതി. എന്തിട്ടാലും ടേസ്റ്റാണ്. വറവിടുമ്പം അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇതിൻ്റെ കൂടെ ഇത്തിരി വറ്റൽമുളകിൻ്റെ പൊടിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കുക എന്നുള്ളൂ. നല്ല രസമാണ്, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ചേന നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ചേന ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിത് കഷ്ണങ്ങളാക്കിയിട്ടല്ല കൂട്ടുക, നല്ല കുഴമ്പ് പോലെ ആയിട്ടാട്ടോ കഴിക്കുക. ചട്ടിയിലൊന്നും ഇങ്ങനെ വെച്ച് കുത്തരുത് കേട്ടോ. കുക്കറിൽ വേവിക്കുകയാണെങ്കിൽ ഇങ്ങനെ കുത്തിയാൽ മതി, അല്ലെങ്കിൽ കയ്യിലും കൊണ്ട് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. വറവിടാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കൊടുത്തു. ചെറിയുള്ളിയും വെളുത്തുള്ളി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഉള്ളിയൊക്കെ ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ ചിരവിയതും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം മുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇത്തിരി ലാസ്റ്റ് മൂപ്പിക്കുമ്പോൾ ഇത്തിരി ഒന്ന് ഇട്ട് കൊടുക്കും, പിന്നെ കൂട്ടാനായിട്ട് ഇത്തിരി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വറ്റൽമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് കൂട്ടിയിട്ട് നല്ലോണം മൂപ്പിച്ച് ഇതിൽ ഈ ചേന വേവിച്ചതിലേക്കണ്ട് ആഡ് ചെയ്ത് തൈരും കൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒരു കളറിന് നല്ല രസമാണ് കേട്ടോ. ആ വെളുക്കനെ ഇങ്ങനെ ഇരിക്കൂല, ചേന ഇത്തിരി വെള്ള കളറാണല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നല്ല കളറുണ്ടാവും. അവനിത് നമ്മൾ മുഴുവൻ ഇടണില്ല, ഇത്തിരി ഇടണം കേട്ടോ. അരിമുളക് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. അത് ഞാൻ അരിമുളക് ആഡ് ചെയ്തുകൊണ്ട് ഇത്തിരി ആ ഒരു ടേസ്റ്റ്, ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഇടുക കേട്ടോ. പിന്നെ നമ്മളെ കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, വെന്തിട്ട് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇനി നമ്മൾ ഇത്തിരി തൈര് ഒഴിച്ചു കൊടുക്കണേ. തൈര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, മോര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ കാണാൻ നല്ല ഭംഗിയില്ലേ, അതുപോലെ തന്നെയാണ് ഇതിന്റെ ടേസ്റ്റ് കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ചും കൂടി ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഈ ചില്ലി ഫ്ലെക്സ് ഇടുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ കാണിക്കണം വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കിക്കണോന്ന് എനിക്കറിയില്ല. ഞാനൊന്ന് ഒരു പ്രാവശ്യം ഇങ്ങനെ ചേന കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേനക്കറി. അപ്പം വെറുതെ ഇങ്ങനെ ഒന്ന് ഉപ്പേരി പോലെ ഉണ്ടാക്കി നോക്കിയതാണ്. ഉപ്പേരിയായിട്ട് എപ്പോഴും കറി വെക്കും, ഇങ്ങനെ പച്ച ചേന കൊത്തി അരിഞ്ഞിട്ട് ഉപ്പേരി വെക്കും, ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം വെറുതെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതായിരുന്നു. അപ്പം നല്ല ടേസ്റ്റ്, നല്ല എരിയുണ്ട് കേട്ടോ. അപ്പൊ പുളി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത്തിരി നല്ല പുളിച്ച മോരോ പുളിച്ച തൈരോ ഒഴിച്ചു കൊടുക്കണേ. ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ. അടിപൊളി ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല. ഉണ്ടാക്കി നോക്കണേ.
നമ്മുടെ ഒരു വീട്ടിൽ പോവട്ടോ. അപ്പൊ നമ്മളെ ചേനക്കൂട്ടാൻ റെഡിയായി. ഇനി ഇത് നമ്മൾ പാത്രത്തിലാക്കിയിട്ട് ചോറുണ്ണാൻ പോവാട്ടോ. ഇന്ന് ഇവിടെ അല്ല ചോറ് കേട്ടോ. ഇന്ന് കുഞ്ഞാക്കൂന് കല്യാണമാണ്. അപ്പൊ ഞാനും പിയ്യക്കുട്ടിയും, ഞാനിവിടെ കുഞ്ഞാക്കില്ലാത്ത സമയത്ത് നമ്മളെ ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫാമിലി ഫ്രണ്ടാണ്. എല്ലാവരും ഫ്രണ്ട് മാത്രമല്ല, അവിടുത്തെ മമ്മിയും ഫ്രണ്ടാണ്, എല്ലാവരും ഫ്രണ്ടാട്ടോ. അപ്പൊ അവിടെ പോയിട്ടാണ് മക്കളും കുഞ്ഞാക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഹോട്ടലിൽ നിന്നൊന്നും കൊണ്ടുവരാൻ നിൽക്കൂല. ഞാൻ കൂട്ടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പാർസലാക്കിയിട്ട് അങ്ങോട്ട് പോകും. ചോറ് അവിടുന്ന് കഴിച്ചിട്ട് പോരും കേട്ടോ. അപ്പൊ ഈ ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് പിയ്യ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ? വേറെ കൂട്ടാനൊന്നും വേണ്ടല്ലോ.
അടിപൊളി.
പറഞ്ഞപ്പോ ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ? ടേസ്റ്റ് ഇല്ലേ? എരിയുണ്ട്, പുളിയുണ്ട് അല്ലേ?
ഉം, ഒക്കെ ഉണ്ട്.
പിയ്യനോട് പിന്നെ അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യം. അവളെ ഏകദേശം ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളാട്ടോ. വേറെ കൂട്ടാനൊന്നും വേണ്ടല്ലോ നീ.
ഉം, ഇത് മതി, അടിപൊളി.
രസമുണ്ടല്ലേ? എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ക്ലീൻ ചെയ്യണൊക്കെ ഒന്ന് കാണിക്കണത്. അപ്പൊ അതാ എനിക്ക് കിച്ചണൊക്കെ നല്ല വൃത്തി വേണ്ട. രാവിലെ എണീറ്റ് വരുമ്പോ നല്ല ഫ്രഷ് ആയാലേ കിച്ചണിൽ എന്തെങ്കിലും പണിയെടുക്കാൻ തോന്നുള്ളൂ. അപ്പൊ എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ അപ്പോഴേ പാത്രങ്ങളാണ് കഴുകി വെക്കും. എവിടെയെങ്കിലും യാത്ര പോവുകയാണെന്നുണ്ടെങ്കിലും പാത്രങ്ങളൊക്കെ ഫുള്ള് കഴുകി വൃത്തിയാക്കി പോയാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇല്ല, നമുക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു ടൈമാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തൊരു കൊട്ടത്താളുണ്ട്, അവിടെ വെച്ചിട്ട് പോകും കേട്ടോ. ഇപ്പം കുറച്ച് പാത്രം ഉണ്ട്, അപ്പൊ അത് കഴുകിയിട്ട് ഇനി നമ്മള് നമ്മളെ മമ്മീൻ്റെ വീട്ടില് ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ. ആ പാത്രങ്ങളൊക്കെ ഫസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കഴുകി വെക്കും. എന്നിട്ട് പിന്നെ വെള്ളം തോർന്നിട്ട് അൽമാറയൊക്കെ എടുത്ത് വെക്കലാട്ടോ. ഇങ്ങനെ വല്ലാണ്ട് പരന്ന് കിടക്കണ ഇഷ്ടമില്ല. അപ്പൊ ഇവിടെയൊക്കെ തിണ്ടൊക്കെ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് കിടക്കണം. അതൊരു അതാണ് നമുക്കൊരു സന്തോഷം മനസ്സിൽ കേട്ടോ. അപ്പൊ പാത്രം കയ്യിലൊക്കെ ഫയരിയോണ്ടാട്ടോ. ഈ ലിക്വിഡാണ് എനിക്കിഷ്ടം. മറ്റേ ആ ബിമ്മ് എന്താ പറയാ, ബിം കട്ടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പാത്രം കഴുകി കഴിഞ്ഞാല് നമ്മൾ അത് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വെള്ളപ്പാട് ഇതിൽ കൂടെയൊക്കെ ഉണ്ടാവും. പാത്രമൊക്കെ ഏകദേശം കഴുകി കഴിഞ്ഞിട്ടോ. കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ലിക്വിഡും അതുപോലെ പാത്രം കഴുകണ ചണ്ടി എന്നൊക്കെ പറയില്ലേ, എന്താ പറയാ, സ്പോഞ്ച്, തുണി, അതൊക്കെ ഞാനിതാ ആ പാത്രം കഴുകി കഴിഞ്ഞിട്ടോ. ഇനി ഈ സ്പോഞ്ചും ഈ ലിക്വിഡും ഞാൻ ഇതിന്റെ ചോട്ടിൽ കണ്ട് വെക്കും കേട്ടോ. എന്നാ വരുമ്പോ ഇങ്ങനെ ആരും കാണുന്നില്ലല്ലോ. അപ്പൊ ഇതിന്റെ ചോട്ടിൽ വെച്ചിട്ട് ആവശ്യമുള്ള സമയത്ത് എടുക്കുകയേ ചെയ്യുള്ളൂ കേട്ടോ. നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. നമ്മള് ഇങ്ങനെ നോക്കുമ്പോ ഒന്നും പരന്ന് കിടക്കുന്നുണ്ടാവൂല.
അപ്പൊ ഏകദേശം ചോറ് തിന്നേണ്ട സമയമൊക്കെ ആയിട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ലേറ്റായി കഴിച്ചതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല. പിന്നെ നമ്മൾ ഇടയ്ക്കൊരു പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് കുടിച്ചിട്ടോ, ഫാഷൻ ഫ്രൂട്ടിന്റെ. നമ്മൾ വേസ്റ്റ് ഇടാനുള്ള കൊട്ട ഇവിടെ ഉണ്ട്. വേസ്റ്റ് ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിൽ കവർ ചുറ്റിയിട്ട് വേസ്റ്റ് ഇതിക്കിട്ടിട്ട് അത്യാവശ്യം വേസ്റ്റ് ഇങ്ങനെ ആയതായത് കൊണ്ടിടല. പിന്നെ അപ്പൊ വേസ്റ്റ് ഇങ്ങനെ ആവണത് നമ്മള് ഇങ്ങനെ ഒരു ഡ്രമ്മില് എന്താ പറയാ ബക്കറ്റ് ഉണ്ടല്ലോ, പെയിന്റിന്റെ ബക്കറ്റ് ഉണ്ടല്ലോ, അതിലിട്ട് വെച്ചിട്ടുണ്ടോ നമ്മളെ പച്ചക്കറിക്കൊക്കെ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്താ സംഭവം എന്നറിയില്ല. അതില് ഇവിടെ അഗ്രിന്നൊരു എന്താ പറയാ ലിക്വിഡ് തന്നിട്ട് അതൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. ശരിയാവുമോന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കണം, അങ്ങനെ സക്സസ് ആവുമോന്നറിയില്ല. അവിടെ തൊടിയിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഭയങ്കര സ്മെല്ലാ അത് ഇവിടെ അടുക്കളന്റെ ഈ ഭാഗത്തൊക്കെ വെച്ച് കഴിഞ്ഞാല്. അപ്പം ഇന്നാള് ഞാൻ ഇതുപോലെ മമ്മിക്ക് ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്തിട്ട് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് റഫിയ എന്ന് പറയുമ്പോൾ. അമ്മ ഗുജ മമ്മി ഗുജറാത്തിക്കാരിയാണ് കേട്ടോ. അവര് ലവ് മാരേജ് ആയിരുന്നു. പപ്പ ഇപ്പം ജീവിച്ചിരിപ്പില്ല, പപ്പ മരിച്ചിട്ട് കുറച്ചായി. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ റഫിയ കഴിച്ചിക്കണോ, ഗുജറാത്തിലെ ആ ഒരു സംസാരവും ടേസ്റ്റും കൂടിയായിട്ട് മലയാളവും ആ ഒരു ഹിന്ദി ടച്ച് ഇപ്പോഴും വിട്ടിട്ടില്ല. അപ്പോൾ അവർക്ക് അപ്പോൾ എന്താ റഫിയ കഴിച്ചിക്കണു, ചായ വേണോ ഒക്കെ ചോദിക്കും. ചപ്പാത്തി മെയിനാണ് അവിടെ കേട്ടോ. അവർ രാത്രി ഉച്ചക്കൊക്കെ ചപ്പാത്തി കഴിക്കും, ചോറ് കഴിക്കും, പക്ഷെ അതിന്റെ കൂടെ തന്നെ ചപ്പാത്തി അവർക്ക് ദിവസവും വേണം. കൂട്ടാൻ ഇത്തിരി ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് ബിയ്യ കുട്ടിക്ക് കൊണ്ടുപോകാനാട്ടോ. അപ്പൊ ഇതിവിടെ അടച്ചു വെക്കട്ടെ, ചട്ടിയിൽ തന്നെ ഇരിക്കട്ടെ. ഇവിടെ അടച്ചു വെച്ചു, ചട്ടിയിൽ ഇരിക്കട്ടെ. അപ്പൊ നമ്മളിനിതാ മാളൂരെ വീട്, മമ്മീന്റെ വീട് കാണിച്ചു തരാം. പടിക്കപ്പാടത്താണ്. നമ്മൾ ചോറുണ്ണാൻ പോയിട്ട് വരട്ടാ. അപ്പൊ മക്കളെ നമ്മളെ കൂട്ടാനും കൊണ്ട് നമ്മൾ ഇനി ചോറുണ്ണാൻ പോവുക കേട്ടോ മമ്മീന്റെ വീട്ടിക്ക്, പടിക്കപ്പാടത്ത് കേട്ടോ. ഇവിടെ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ. ഞാൻ ഇടയ്ക്ക് വൈകുന്നേരമൊക്കെ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ ഒന്ന് നടന്നു പോവല്ലേ കേട്ടോ. അവിടെ പോയാൽ നല്ല രസമാണ്. അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അവിടെ താഴത്തെ വീട് അബ്ദുറാക്കുവിന്റെ വീട്, അപ്പുറത്ത് അംസാക്കുവിന്റെ വീട്, ഇപ്പുറത്ത് സീനത്തിന്റെ വീട്, അപ്പുറത്ത് സൗജത്തിന്റെ വീട്, അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സും ഉണ്ട്. സൈനക്കുട്ടിന്റെ വീട്, ആ അതുപോലെ നല്ല രസമാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് അങ്ങനെ നടന്ന് പോവാറുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞാക്ക് വീട്ടിലില്ലാത്ത സമയത്ത് ഞങ്ങൾ ഉച്ചക്ക് ഫുഡ് കഴിക്കാനൊക്കെ പോകും. അപ്പൊ അതിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴും നല്ല രസാട്ടോ. ഇവിടെ റൈറ്റ് സൈഡിലൊരു മല ഉണ്ട്. മല ഉണ്ടോ? ഞങ്ങൾ ഇനി അതിന്റെ മോൾക്ക് ഈ ടാറും കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു മല കണ്ടോ? ഇതിന്റെ മേലേക്ക് ഞങ്ങൾ നടന്നു പോവാറുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇപ്പൊ അവിടെ മരം മുറിക്കുന്നുണ്ട്. അപ്പൊ ലോറിയൊക്കെ പോകണ്ട, പിള്ളേരൊക്കെ പോയിട്ട് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് വരുന്നുണ്ട്. നമ്മളെ അർഷാദൊക്കെ പോയിട്ട് വീഡിയോസ് ഒക്കെ എടുത്തിക്കണ്. അപ്പൊ ഒന്ന് വൈകുന്നേരം പോണെന്ന് വിചാരിക്കണ്. നല്ല നല്ല രസാട്ടോ അവിടെ. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഈ റോഡ് ആ മലയൊക്കെയുള്ള റോഡാണ്.
അപ്പൊ ദാ ഈ പടിക്കപ്പാടം പള്ളി കഴിഞ്ഞ് ലെഫ്റ്റിക്ക് ഇങ്ങനെ തിരിയട്ടോ. ഇവിടെ ഞങ്ങളെ അമ്മായിയുടെ വീടാണ്, കുഞ്ഞാക്കുന്റെ അമ്മായിന്റെ വീടാണ്. ഇവിടെ ആയിരുന്നു പിള്ളേർ പഠിച്ചിരുന്ന മദ്രസ കേട്ടോ. നിനു റിനു അനു ഒക്കെ ഇവിടെ മദ്രസയിൽ പഠിച്ചിരുന്നു. അപ്പൊ നിനു ഇവിടെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് നടന്നിട്ടേ വരും കണ്ടിട്ട്. അപ്പൊ പട്ടികളൊക്കെ പിന്നാലെ കൂടും. അങ്ങനെ ഓട്ടോറിക്ഷക്കാരൊന്നും രാവിലെ വിളിച്ചാൽ കിട്ടൂല. അങ്ങനെ ആ സമയത്താണ് ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നത് കേട്ടോ. അനുവിനെയും റിനുവിനെയും ഒക്കെ മദ്രസയിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് ഡ്രൈവിങ് ഡ്രൈവിങ് പഠിക്കാനൊരു നമുക്കൊരു ഏതുവാണല്ലോ, അതിനു വേണ്ടി അങ്ങനെ പഠിച്ചതാണ് ഡ്രൈവിംഗ് ഒക്കെ. അപ്പൊ അതാ എത്തി. ഇതാണ് നമ്മളെ മാളുവിന്റെ വീട്. മാളുവിന്റെ തൊട്ട വീട് തന്നെയാണ് മദ്രസ കേട്ടോ. ആ കാണുന്നതാണ് മദ്രസ്, ഇതാണ് വീട്. ഇതിന് താഴെ ഞങ്ങളെ അദ്രാക്കുവിന്റെ വീടുണ്ട്. ഇതാണ് ഞങ്ങളെ മാളുവിന്റെ വീട്. ഇവിടെ കറിവേപ്പിലുണ്ട്. മമ്മി അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. വീഡിയോയിലൊന്നും വരൂല കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളെ മമ്മി.
വീഡിയോ എടുക്കാൻ.
മമ്മി വീഡിയോയിലൊന്നും വരലില്ല. ചോറില്ലേ? ഏ കൂട്ടാനോ?
ചോറുണ്ട്, കൂട്ടാനുണ്ട്.
അതാ കൂട്ടാൻ, എന്താ ചേനക്കൂട്ടാൻ. അങ്ങോട്ട് ദീയനെ നോക്കണ മമ്മി.
ആ പോളെ നോക്കണു. ആ ആ അതെ, കൂട്ടണ്ട്, ചേന കൂട്ടൻ.
ചേനക്കൂട്ടാൻ.
ആ ആ വീഡിയോ എടുക്കണല്ലേ, ഉടനെ പോരട്ടെ. വാ കയറ്.
കണ്ടോ, നല്ല ഭംഗിയുള്ള പൂച്ചനെ കണ്ടോ? പൂച്ചകളെ തൊടാനൊക്കെ പേടിയുണ്ട്. പക്ഷെ ഇവന് പ്രശ്നമൊന്നുമില്ല കേട്ടോ, ഒന്നും ചെയ്യൊന്നുമില്ല.
ഏ ഒന്നും കാട്ടില്ല.
അയ്യോ അയ്യോ, മാളുവോ എടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, അതാ ഒന്നും കാട്ടോ.
എന്റെ പേരെന്താ
എന്താ പേര്? ജംബോ.
മാളുവോ? എന്റെ പേരെന്താ? ജിമ്പേണ് കേട്ടോ. എടുക്കാൻ പറ്റും? എനിക്ക് പേടിയാ മമ്മി. ഒങ്ങണോ?
എടുക്ക എടുക്ക
ഒങ്ങണ ബാ, നീക്ക് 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 ബാ.
റഫിയ, എടുത്തോ, ഫോട്ടോ എടുക്കാനല്ലേ, എടുത്തോ.
എനിക്ക് പേടിയാ മമ്മിയെ, എനിക്ക് പേടിയാ മമ്മിയെ. കടിക്കോ?
കടിക്കൂല, ഇതുവരെ ഒന്നും കടിച്ചിട്ടില്ല.
ബാ പോരി, ബൈ, എണീറ്റാ വാ. അച്ചു അച്ചു അച്ചു, നീക്ക് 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 നീക്ക്.
പൊന്തൂല കര കണ്ടോ, കൊഞ്ചി കാട്ടണോ കണ്ടോ നോക്ക.
നീ ഇവിടെ ഒരു പൂച്ചി മൂന്ന് മക്കളുണ്ട് കേട്ടോ.
ഫോട്ടോ എടുക്ക. കൊഞ്ചി കാട്ടിട്ട് പേടിച്ച്.
അപ്പൊ ഇതാണ് നമ്മളെ മമ്മീന്റെ വീട്, മമ്മീന്റെ കിച്ചൺ. ഞാൻ വന്നാ റെസ്റ്റ് എടുക്കണ റൂം ഇവിടെ. അപ്പൊ ഞാൻ റെസ്റ്റ് എടുക്കണ ബെഡാണിത്. നല്ല സുഖം ഈ ബെഡിൽ കിടക്കാനായിട്ട്, നല്ല പഞ്ഞി ബെഡാണ്. എന്നാ മധുരം വേണമെന്ന് മമ്മിക്കറിയാം. അവിടെ ബിസ്ക്കറ്റ് ഉണ്ടാവും, വേറെ എന്തെങ്കിലും എള്ളുണ്ട ഉണ്ടാവും.
പറ്റൊരു പ്ലേറ്റ്.
അപ്പൊ മമ്മീന്റെ സ്പെഷ്യൽ മത്തിക്കറി അല്ലേ മമ്മിയെ?
ആ,
ഇതിന്റെ ചേനക്കൂട്ടാൻ കേട്ടോ.
എന്നാ മഴയൊക്കെ വേണം കേട്ടോ.
ഇത് മമ്മീന്റെ പപ്പായ കറിയാ.
തടി തുന്നി.
അപ്പൊ ബിയ്യക്കുട്ടി കഴിക്കണ്.
ഉം, ഞാൻ മീൻ കഴിക്കൂല.
ആ ആ മീൻ കഴിക്കൂലെങ്കി ഞാൻ മുട്ട ഉണ്ടാക്കി തരാം.
മീൻ വേണ്ട,
പറയാണ്ടേ മുട്ട കഴിക്കൂലേ?
ഉം, ഞാനൊന്നും കഴിക്കൂല. ഉം.
എന്തിയേ
ഞാൻ അങ്ങനെ വല്ലാതെ കഴിക്കില്ല, മുട്ടയും ബീഫൊന്നും കഴിക്കില്ല.
എന്തിയേ തടി ഇപ്പൊ എന്താ കുട്ടി തിന്ന കുട്ടി?
ഉം.
താടി കൂടുന്ന കരുതുന്നുണ്ട്. അവള് കഴിക്കില്ല, അവിടുന്നും കഴിക്കൂല.
ആ ആ
മമ്മി വരി.
വരുന്നു വരുന്നു വരുന്നു. കൊറേ തുറഞ്ഞ വേണ്ടി.
എന്റെ ചേനക്കൂട്ടാൻ കൂട്ടിട്ട് അഭിപ്രായം പറയുന്നു.
ഞാൻ ഇല കൊടുത്താ വേണം കുറച്ച് ഉപ്പേരിനെ.
ഇന്നാള് വെച്ചില്ലേറെ ടേസ്റ്റ് ഉണ്ടെന്ന് ചേന അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട് മാളു.
പിന്നെ മാളൊക്കെ തിന്നു.
മാള് വീഡിയോയിൽ വരില്ല കേട്ടോ. ഞാൻ പക്ഷേ അവളെ മലന്റെ മുളക് കൊണ്ടുപോകും. അപ്പൊ ഞാൻ വീഡിയോയിൽ കാണിക്കണ്ട്. അമ്മ തിന്നോക്കി ചേന തിന്നൊക്കെ ചേന മുറിക്കാനുള്ളൊരു പാട് അറിയാം.
തിന്നോക്കട്ടെ. ആരെ മുറിച്ചു?
ഞാന് ആണ് വെട്ടിയാണ് മുറിച്ചു.
റഫിയ തിന്നുങ്ങോട്ടെ. മീൻ കൂട്ടി തിന്നോ? ഞാൻ ചേന കൂട്ട തിന്നണം.
ഞാൻ തിന്നുണ്ട്. നിങ്ങള് വരി. മണി വിളിച്ചിരുന്നോ?
വിളിക്കട്ടെ മണി. ആ ഇന്നലെ വൈകുന്നേരം വിളിച്ചിരുന്നു.
ചോട്ടോ
ചോട്ട് വിളിച്ചിട്ടില്ല. വിളിച്ച വിളിച്ചാനും പറ്റില്ല. മഴ ഓളനെ എന്താ ഉപ്പേരിന്റെ കൊടുത്ത ഒരു അത് എന്താ വേറെ വേണം.
മമ്മി ചേനക്കൂട്ടാൻ ടേസ്റ്റ് നോക്കാണ് ഇന്ന്.
തിന്നാ. ആ ചൂടുന്നുണ്ട് കേട്ടോ.
തിന്നോക്കാണി. ചൂടുണ്ട്, ഇപ്പൊ വെച്ചിട്ടുള്ളേ. ഏ അല്ലേ അന്ന് വെച്ചില്ല, നന്നായില്ലേ?
ഉത്സര
ഫസ്റ്റ് വെച്ചെന്ന് ഞാൻ മമ്മിക്ക് കൊടുത്തു കൊടുത്തിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്റെ കൂട്ടാൻ നല്ല ഇഷ്ടമല്ല അമ്മയെ?
റഫിയ എന്താ വെക്കൊക്കെ നല്ല നല്ല രസം ഉണ്ടാവും.
ആ നല്ല രസമുണ്ടാവും സാറേ.
ഞാൻ അപ്പോളെ പറയും വേറെ ആളെ വെക്കല. അപ്പൊ എന്താ റഫിയ വെച്ചിട്ടില്ല കൊട്ടവാരി.
വേറെന്തേലും കൊണ്ടുവരുമ്പോ മാളൊക്കെ വെച്ച് ഇത് റഫി വെച്ചതല്ലാന്ന് പറയും അല്ലേ?
ആ നേരെ ആ പറയും പറയും.
മമ്മിക്കിന്റെ കൈപ്പുണ്ണി അറിയാം അല്ലേ?
കയ്യിലിടില്ല മാളു.
മമ്മീന്റെ ഗുജറാത്തിക്ക് മാത്രം ഞങ്ങൾ പോയിട്ടില്ല. മമ്മി നമുക്ക് പോണ്ടേ ഗുജറാത്ത് കാണാന്?
ആ പോണേ.
മമ്മി ഇപ്പൊ എത്ര വർഷമായി പോയിട്ട്? അമ്മി ഗുജറാത്ത് എത്തിയാട്ടോ. ഇവിടെ വന്നിട്ട് ഉം ആ അപ്പൊ കൊറേ ആയില്ലേ? പപ്പ മരിച്ചിട്ട് പോയിട്ടുണ്ടാവില്ലല്ലേ?
കുറേ ബപ്പ മരിച്ചിട്ട് മൂന്ന് കൊല്ലായി. പിന്നെ പോയി വന്നിട്ടേ പോയില്ല.
ഉം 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 ഉം. അമ്മി ഗുജറാത്തിയാട്ടോ. മമ്മി ഇപ്പോഴാണ് മലയാളം ഇങ്ങനെ കുറച്ച് കുറച്ച് പറയൽ തുടത്തിയത്.
ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ പഠിക്കുന്ന മാതിരി പഠിയ.
ഒന്നാം ക്ലാസ്സിലെ കുട്ടി പഠിക്കണ പോലെ അല്ലേ?
ആ
പക്ഷെ അമ്മയും ഖുർആൻ ക്ലാസ്സിലൊക്കെ പോയിട്ട് നല്ല ഇഷ്ടമാണ് അമ്മയ്ക്ക് കേട്ടോ. അപ്പൊ മക്കളെ, നമ്മളെ മാളുവിന്റെ പൂച്ചക്കുട്ടികൾ ഇതാ. എനിക്ക് പേടിയാണ്. അയ്യോ കണ്ടോ വാലൊക്കെ തട്ടിക്കണം. അപ്പം ഇതാ കണ്ട ഇവരെ എടുത്തുവിടാ മാളു.
വേണ്ട, ഓള് വരുന്നു. അപ്പൊ ഇവരെ എന്താ പറയാ, വിൽക്കാറുണ്ട് കേട്ടോ. അത് ബുക്കിടാല്ലേ? ആ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവരല്ലേ പ്രസവിച്ചത്?
ഇതിനെ കൊടുക്കൂല.
എത്ര എണ്ണം ഉണ്ടായിരുന്നു?
ഏഴെണ്ണം.
ഏഴാളുണ്ടായിരുന്നു. ഏഴാളും പോയില്ല. അതിലൊരാൾ
അതിൽ ഒന്ന് പോയി, ആ ബാക്കി ആറെണ്ണം ഉണ്ടായി.
ആറെണ്ണാണ്ടായാലും ഒരാളെ ഇവിടെ വെച്ചു,
ആ നാലെണ്ണം സെയിലായി, രണ്ടെണ്ണം ഇവിടെ വെച്ചു.
രണ്ടാൾ ഇവിടെ വെച്ചു. അതിൽ പെട്ടതാണ് ഓള്, ഇതല്ലേ ബേബി?
അതിൽ പെട്ട ബേബിയാണിത്. ഉം ഉം പെണ്ണാണ്.
ആ, പെണ്ണാണ്. ആ, പിന്നെ ഇത് ഒരതള്ള.
അത് ഓലെ മദറ്.
ആ, ഇവള് പ്രസവിച്ചു അല്ലേ?
ഇവള് പ്രസവിച്ച കുട്ടി ഇത്.
ഇത് ഒന്നുള്ളൂ, ഓക്കൊന്നുള്ളൂ.
ആ, ഓൾക്ക് ഒന്നുള്ളൂ.
ആ, ഓക്ക് ഇപ്പം
ഇപ്പൊ നാലെണ്ണം പ്രസവിച്ചു, രണ്ട് ബേബി ഉണ്ടായതുള്ളൂ, രണ്ടെണ്ണം പോയി.
ആ പോയില്ലേ?
ആ.
നമ്മളെ പൂന്തോട്ടത്തിൽ പോയിട്ട് നമ്മളെ ഗാർഡനിൽ കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുക്കണം വരെ കേട്ടോ.
ഉം, എടുക്ക. ഉം.
ഒരു ദിവസം കുഞ്ഞുമാനായിട്ട് പോയിട്ട്. എനിക്ക് പേടിയാട്ടോ, പക്ഷെ ഇവരൊന്നും ചെയ്യുന്നില്ല. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ പൂച്ചനെ കേട്ടോ.
ഹലോ.
മക്കളെ, ഇതാണ് നമ്മൾ വന്നാൽ റെസ്റ്റ് എടുക്കണ റൂം കേട്ടോ.
പണിയാണ് വിളിക്കണോ?
കുഞ്ഞാക്കും എവിടെയെങ്കിലൊക്കെ പോണ സമയത്ത് വെറുതെ വീട്ടിലിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതാ അവിടെ വന്നിരിക്കും. ഞാനും ആളോനോട് ഇങ്ങനെ സൊറച്ചിരിക്കും കേട്ടോ. അതാ ഈ ബെഡ് നല്ല ബെഡാണ് കേട്ടോ. നല്ല പഞ്ഞി പഞ്ഞിക്കിടക്കാന്ന് പറയില്ലേ. ഓടിന്റെ വീട് ബാക്കിൽ ഓട്, ബാക്ക് സൈഡിൽ ഓടും, ഇപ്പുറത്തേക്ക് വാർപ്പായിട്ട്. അത് പഴയ വീടിന്റെ ബാക്കിയാട്ടോ. അതാ ഇതാണ് മദ്രസ കേട്ടോ. പിള്ളേർ പഠിച്ചിരുന്ന മദ്രസയാണിത്. മിനു റീനു അതിനൊക്കെ പഠിച്ചിരുന്ന മദ്രസയാണിത് കേട്ടോ. ആ മമ്മി പോട്ടെട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, thank you. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.